ഇപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള ചർച്ചകളൊന്നും നടക്കുന്നില്ല. കാരണം ഏത് ചർച്ച നടന്നാലും അത് UDFൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ആകെ ഒരു വിഷയം റിപ്പോർട്ട് ചെയ്തത് ജാനുവിൻ്റെ പാർട്ടി ഒരു അപേക്ഷ UDFന് തന്നിട്ടുണ്ട്. ഞങ്ങളതിൽ തീരുമാനമെടുത്തിട്ടില്ല. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് DCC ആയിട്ട് ആലോചിക്കണം, പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം. മുമ്പ് അപ്പച്ചൻ DCC പ്രസിഡൻ്റായപ്പോൾ 2000-ൽ അവരെ വെച്ചൊരു പരീക്ഷണം ഞങ്ങൾ നടത്തി നോക്കിയതാണ്. അത് പരാജയമായിരുന്നു. അതുകൊണ്ട് ഇനി കൂടുതൽ ആ വിഷയത്തിനെക്കുറിച്ച് പ്രതികരിക്കാൻ പാർട്ടികളുടെ അകത്ത് ചർച്ച ചെയ്യാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികം ഞങ്ങൾക്ക് ഇവിടെ DCC അവരുടെ പാർട്ടി മെയിനായിട്ട് പ്രവർത്തിക്കുന്ന വയനാടാണ്. അപ്പോൾ DCC ആയിട്ട് ആലോചിക്കണം, പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം, മുന്നണിക്കകത്ത് ചർച്ച ചെയ്യണം. അത് മാത്രമേ ഒരു അപേക്ഷ UDFന് വന്നിട്ടുള്ളൂ. അത് അവർ തന്നെ പറഞ്ഞു ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പുറത്ത് പറയാൻ കാരണം, അല്ലെങ്കിൽ അതും ഞാൻ പറയില്ല. മറ്റൊരു ചർച്ചയും നടന്നിട്ടില്ല. മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ നിലവിൽ UDFിലുള്ളവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കൂ.
ഇപ്പം മാനന്തവാടി പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ CK Janu അവരുടെ പാർട്ടിയൊക്കെ വരുന്നത് സ്വാഭാവികമായിട്ടും ഗുണം ചെയ്യില്ല UDF-ന്.
അല്ല, അതൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ഗുണമാണോ ദോഷമെന്നുള്ള കാര്യം പാർട്ടിക്കകത്തൊരു ചർച്ച നടന്നിട്ടില്ല. അവരപേക്ഷ തന്നു എന്ന് മാത്രം മതിയല്ലേ? ഓക്കെ.
ഒരു ബ്രഹ്മഗിരി വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചയൊരു വിഷയമാണ് ബ്രഹ്മഗിരി വിഷയം. ഇപ്പം പിന്നെ
ഞാനൊരു കാര്യം പറയാം. ബ്രഹ്മഗിരിയെ സംബന്ധിച്ച് പറയുമ്പോൾ രാഷ്ട്രീയമായിട്ട് എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു ശ്രീ വർഗീസ് വൈദ്യർ. അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമായിരുന്നു. ഇപ്പം അപ്പച്ചനറിയാം, ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിരുന്നപ്പോൾ ഞങ്ങളെ വെച്ചിട്ടാണ് അവിടെ എന്ത് ഫംഗ്ഷൻ നടത്താറുണ്ടായിരുന്നത്. അത് അത്രയും സുതാര്യമായി എല്ലാ യോഗങ്ങളിലും അദ്ദേഹം പ്രസംഗിക്കുന്ന ബ്രഹ്മഗിരിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ കളിയാക്കും, ഇതാ ബ്രഹ്മഗിരി തുടങ്ങുകയെന്ന് പറയും. അത് ആത്മാർത്ഥമായിട്ട് ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ്. അതിനെ കൊണ്ട് നശിപ്പിച്ചത് CPM-ൻ്റെ ഇവിടുത്തെ നേതൃത്വം. അതുകൊണ്ട് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണം. വർഗീസ് വൈദ്യരുടെ പേര് പോലും മോശമാക്കിയ ഇന്നത്തെ CPM നേതാക്കൾ അതിന് നാളെ മറുപടി പറയും.
ഒരു പ്രശ്നം വന്നിരിക്കുന്നത്, പലതവണ പോലീസിൽ പരാതി വന്നിരിക്കുന്നു, പക്ഷെ പോലീസ് അതിൽ കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. നിയമോപദേശം ചോദിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് 2024 ഇപ്പൊ 2 വർഷം കഴിഞ്ഞു.
അല്ല, അതാ പറഞ്ഞത്, CPM-ൻ്റെ നേതൃത്വത്തിലായതുകൊണ്ട് പരാതി കൊടുത്താലും കേസെടുക്കില്ല. ഇവിടെ ഇപ്പം പേരാമ്പ്രയിൽ ലോക്കൽ സഖാവ് പറഞ്ഞ ഉടനെ കേസെടുക്കുന്നു. ഇതാണ് വ്യത്യാസം. അതുകൊണ്ട് കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി ആലോചിച്ചുകൂടെ തീരുമാനിക്കും ബ്രഹ്മഗിരിയുടെ കാര്യത്തിൽ.
പുൽപ്പള്ളിയല്ലേ? പുൽപ്പള്ളിയിൽ നേതാവിന്റെ വീടിന് പടിക്കൽ ഒരു 2-3 ആളുകൾ സമരം നടത്തി. K K അബ്രഹാമിന്റെ വീടിന്റെ പടിക്കൽ കഴിഞ്ഞ 3 ദിവസമായിട്ട് സമരം നടത്തുന്നു.
അദ്ദേഹത്തെ ഞങ്ങളുടെ പാർട്ടി നന്ന് തന്നെ പുറത്താക്കി, ഞങ്ങളത് പുറത്താക്കി.
പക്ഷെ അവരുടെ കുടുംബം ഇപ്പോഴും ഇന്നലെ വരെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് 36 ലക്ഷം രൂപ കടബാധ്യത ആ ഒരു ബാങ്കിനുണ്ട് എന്നും ആ ബാങ്ക് ഇവർക്ക് കൊടുക്കാനുണ്ട് എന്നും 2 ലക്ഷത്തിന്റെ ലോൺ അപേക്ഷിച്ചത് 36 ലക്ഷം രൂപ CONGRESS നേതാക്കളാണ് തട്ടിയെടുത്തത് എന്നുമാണ്.
ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു സംസ്ഥാന നേതാവായിരുന്നു K K എബ്രഹാം.
കുടുംബം 70
പാർട്ടി വിരുദ്ധ സമീപനം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ നടപടി സ്വീകരിച്ചു. അതിനുശേഷം അദ്ദേഹം തിരിച്ചെടുത്തിട്ടില്ല. ഇപ്പോഴദ്ദേഹം പാർട്ടിക്ക് പുറത്താണ്. എന്തന്വേഷണം ഗവൺമെൻറ് നടത്തിയാലും ഞങ്ങൾക്കൊരു ഒബ്ജക്ഷനുമില്ല.
അല്ല, ഗവൺമെന്റ് നടത്താൻ ആ കുടുംബത്തിന്റെ ഒരു സാഹചര്യം മനസ്സിലാക്കാൻ CONGRESS നേതാക്കളാണ് ഇത് ഉണ്ടാക്കിയത്. പാർട്ടി.
പാർട്ടി ഇല്ലാത്ത ഒരാൾ ചെയ്താൽ ഞങ്ങൾ ഉത്തരം പറയാൻ പറ്റും.
അല്ല, K K എബ്രഹാം മാത്രമല്ല ഈ കേസിൽ പ്രതികൾ. CONGRESS ഇന്റെ മറ്റ് പല നേതാക്കളും ഈ കേസിൽ പ്രതികളാണ്.
അതിനെതിരായിട്ട് ഉചിതമായിട്ടുള്ള നടപടി സർക്കാരിനെടുക്കാം, ഞങ്ങൾക്ക് ഒരു ഒബ്ജക്ഷനുമില്ല.
ഓക്കെ.
ബാങ്ക് മോഷണം ഞങ്ങളുടെ അജണ്ടയല്ല.
നമ്മുടെ ഒരു നിയാസുഖല്ലേ?
ഏതാ? ആ,
24 നടത്തിയൊരു അഭിമുഖത്തിൽ ശശി തരൂർ വീണ്ടും പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്. പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന ആശയം എല്ലാവരും ഉൾക്കൊള്ളണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പ്രധാനമന്ത്രിയുടെ ഒരു ആശയം. ഇതിലെന്താണ്?
അദ്ദേഹം ഇടയ്ക്ക് വന്ന് പ്രധാനമന്ത്രിനെ പൊക്കും, പിന്നെ ഞങ്ങളോടൊപ്പം വരും, അത് കുഴപ്പമില്ല.